എന്നെ ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഇതിൻ്റെ ഒരു എന്താണ് കേസുമായിട്ട് ഞാൻ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞാൻ കേസ് കൊടുക്കുകയാണത് എൻ്റെ പേര് പറഞ്ഞിട്ട്. കാരണം എൻ്റെ ഹസ്ബൻഡ് മനു ഏതോ ഒരു വീഡിയോയിൽ അവരെ പേര് പറയാതെ അവരുടെ കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരുടെ ഭർത്താവാണെന്നറിയില്ല, ആരോ ഒരാളും കൂടി കൂടിയിട്ട് ഇങ്ങനെ ഒരു ഓഡിയോ ക്ലിപ്പും പിന്നെ അവർ ഫേസ്ബുക്കിലൊക്കെ എന്തൊക്കെയോ വളരെ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
Beena Antony ഇത് ആരെക്കുറിച്ചാണ് പറയുന്നത്, അല്ലെങ്കിൽ ആർക്കെതിരെയാണ് ഈ കേസ് കൊടുക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ നമ്മുടെ മീനു ചേച്ചിക്കെതിരെയാണ്. മീനു ചേച്ചി ആരാണെന്ന് അറിയാത്തവരായിട്ട് ആരും തന്നെ കാണുകയില്ലല്ലോ. ഈ സംഭവത്തിന്റെ തുടക്കം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ beena antony മറ്റേ സിദ്ദിഖിന്റെ മകൻ മരിച്ച സമയത്ത്, സിദ്ദിഖ് വിഷമിച്ചിരുന്ന സമയത്ത് പുള്ളിയെ പോയി കെട്ടിപ്പിടിക്കുന്ന ഒരു വീഡിയോ നിങ്ങൾ പലരും കണ്ടു കാണും. ആ ഒരു വീഡിയോ എടുത്തു വെച്ചിട്ട് ഇവരെന്തോ മോശമായിട്ട് സിദ്ദിഖിനോ ഇവര് സിദ്ദിഖിനെ പോയി കെട്ടിപ്പിടിക്കുന്നത് കണ്ടോ, അതാണ് ഇതാണ് തേങ്ങയാണ് മാങ്ങയാണെന്ന് പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് എഴുതി. ഇത് ബീന ആന്റണിയുടെ ഭർത്താവ് കണ്ടു. പുള്ളി ഇത് കണ്ടിട്ട് മീനു ചേച്ചിയെ പറ്റി വളരെ വടിവത്ത വാക്കുകളിൽ കുറച്ച് സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു. അവിടം തൊട്ടാണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. എന്തായാലും പുള്ളി പറഞ്ഞത് നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. കാണാത്തവർക്ക് വേണ്ടി ഞാനതൊന്ന് പ്ലേ ചെയ്ത് കേൾപ്പിച്ചു തരാം.
സെക്സ് വാരികകളൊക്കെ വായിക്കുന്ന ഒരു പ്രത്യേക സുഖം പ്രേക്ഷകരിൽ ഇങ്ങനെ നാവ് കൊണ്ട്, ഓരോരുത്തരുടെ നാവ് കൊണ്ട് പറയുന്നതിലൂടെ കിട്ടും. അപ്പൊ അതിനെ ചൂഷണം ചെയ്ത് ഇങ്ങനെ പല വീഡിയോകളും യൂട്യൂബേഴ്സും ഇപ്പൊ അന്തസ്സായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുക. ഒരു കുഴപ്പമില്ല, അതൊക്കെ അവരുടെ സ്വകാര്യത, അവരുടെ കാര്യം, അവരുടെ അവകാശം, അത് നമ്മൾ കുറ്റം പറയുന്നില്ല. അപ്പൊ നമ്മുടെ ന്യൂനു ന്യൂനു ചേച്ചി, ന്യൂനു ന്യൂനു ചേച്ചി ഈ സിനിമയിലുള്ള ഇപ്പൊ എന്താ പറയാ, പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ ഡോക്ടർ അരുൺകുമാർ, നിങ്ങളൊന്ന് ഇറങ്ങാൻ പറ്റൂ നിങ്ങൾക്ക് ഗോദയിലേക്ക്. ഇവിടുത്തെ ഒരു മഹിളാരത്നം സ്വന്തം ശരീരത്തിന്റെ ഭൂമിശാസ്ത്രം മുഴുവൻ വീഡിയോയിലൂടെ എടുത്ത് സോഷ്യൽ മീഡിയയ്ക്ക് പകർന്നു കൊടുത്ത് എല്ലാവരെയും ഇങ്ങനെ ഞെട്ടിച്ചിട്ട് അവര് പറഞ്ഞില്ലേ പാതിവൃത്യത്തിന്റെ അങ്ങേയറ്റം. പക്ഷെ ഒരു ഒറ്റവളുമായി വിചാരിച്ചാലും മലയാള സിനിമ ഇല്ലാതാക്കാൻ കഴിയില്ല. വൃത്തികെട്ട സ്ത്രീകളെ നിങ്ങൾ മനസ്സിലാക്കണം. കാരണം നിങ്ങൾക്കും ഇല്ലേ ഭർത്താവും അച്ഛനും മകനും ഒക്കെ ആയിട്ട് നിങ്ങളുടെ ഒപ്പം ഉണ്ടാവുന്ന ആണുങ്ങളില്ലേ? നാളെ അവരെയും വേട്ടയാടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്തായിരിക്കും നിങ്ങളുടെ മാനസികാവസ്ഥ?
ഇതൊക്കെ മനസ്സിലാവുന്ന ആൾക്കാരോട് പറഞ്ഞില്ല കാര്യമുള്ളൂ. ഇതുപോലെ ആളുകളെ മുതലെടുക്കാൻ വേണ്ടി നടക്കുന്ന ആൾക്കാരോട് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യം വല്ലതും ഉണ്ടോ? എന്തായാലും ഈ ഒരു കാര്യം മീനു ചേച്ചിയെ കുറിച്ച് വളരെ പച്ചയ്ക്ക് ബീന ആന്റണിയുടെ ഭർത്താവ് വന്ന ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് പോയി. ഇതും മീനു ചേച്ചി ഒരു ഫേസ്ബുക്കിൽ എടുത്തൊരു പോസ്റ്റ് ഇട്ടു, അതിന് കുറച്ച് കുറിപ്പുകളും കാര്യങ്ങളൊക്കെ ഇട്ടു. അതിന്റെ കൂടെ തന്നെ ബീന ആന്റണിയെ മീനു ചേച്ചി കുറ്റം പറഞ്ഞപ്പോൾ ബീന ആന്റണിയുടെ ഭർത്താവ് വന്ന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പോയി. അപ്പൊ തിരിച്ചും വേണമല്ലോ, മീനു ചേച്ചിയെ കുറ്റം പറഞ്ഞപ്പോൾ മീനു ചേച്ചിയുടെ ഭർത്താവ് വന്ന് ബീന ആന്റണിയെ കുറിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നേരത്തെ ഒക്കെ മീനു ചേച്ചി ഇതുപോലെ വന്ന് ഇങ്ങനെയുള്ള കഥകളൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഇവരുടെ ഭർത്താവൊക്കെ എങ്ങനെയാണ് ഇവരോട് ജീവിക്കുന്നതെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നലെ അങ്ങേര് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി ചക്കിക്കൊത്ത ശങ്കരനാണ് അങ്ങേരെന്ന്.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവന് ഈ മറ്റുള്ള സ്ത്രീകളുടെ വേദന എന്താന്ന് അവനറിയത്തില്ല ശരിക്കും. ഇവനെയൊക്കെ ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് ചവിട്ടി വെളിയിൽ ഇവൻ വെറും ഭാര്യയുടെ ഇതായിട്ട് പൊക്കോണ്ടിരുന്നതാണ്. തലമറന്ന് എണ്ണ തേക്കുന്ന പരിപാടിയില്ല. മറ്റ് സ്ത്രീകൾ അനുഭവിക്കുന്ന മാനസിക വ്യഥ എന്താണ് എന്നുള്ളത് അറിഞ്ഞൂടാ. ഇപ്പം ഈ സിദ്ദിഖിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിന്ന ഒരു വീഡിയോ അതൊന്നും ശരിയായ നടപടിയല്ല. അതൊന്നും എന്താ പറയണ, ഇനി എത്ര അടുപ്പമുള്ള ഒരു ഇതാണ് എങ്കിൽ പോലും അത്തരം ചില നിലപാടുകളൊക്കെ പബ്ലിക്കിനെ കാണിക്കാൻ വേണ്ടിയിട്ട് അത്രയൊന്നും ഇനി അത്രയൊന്നും ചെയ്യുന്നില്ല.
മീനു ചേച്ചിയുടെ ഭർത്താവാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ശരിയാണ്, മീനു ചേച്ചി ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. ആകപ്പാടെ അവർക്ക് ഇഷ്ടമില്ലാത്ത നടന്മാരെ കണ്ടുപിടിച്ചിട്ട് അവരെന്നെ പീഡിപ്പിച്ചേ എന്നും പറഞ്ഞുകൊണ്ട് വന്നിരുന്ന നാഴികയ്ക്ക് 40 വട്ടം മീഡിയയുടെ ഫ്രണ്ടിൽ വന്നിരുന്നുകൊണ്ട് കരയുന്നു. അതുപോലെ തന്നെ കുറച്ച് പെൺകുട്ടികളെ മറ്റുള്ളവർക്ക് കൊണ്ടുപോയി കൊടുക്കുന്നു. എന്തിനാ കൊടുക്കുന്നതെന്ന് ഞാൻ പച്ചയ്ക്ക് പറയണ്ടല്ലോ, നിങ്ങൾക്ക് കാര്യം പിടികിട്ടാണല്ലോ. അങ്ങനെ കൊണ്ടുപോയി വിൽക്കാനൊക്കെ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മീനു ചേച്ചിയുടെ ഒരു ബന്ധുവായ ഒരു പെൺകുട്ടി തന്നെ നമ്മുടെ റിപ്പോർട്ടർ ചാനലിൽ വന്ന് മുമ്പോട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു. അത്രയൊക്കെ മീനു ചേച്ചി ചെയ്യുന്നുള്ളൂ. ഇതൊക്കെ എന്ത്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? മീനു ചേച്ചി ചെയ്യുന്ന പോലല്ലേ ചെയ്യേണ്ടത്? പെൺകുട്ടികളെ വഴിതെറ്റിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളല്ലേ നമ്മൾ ചെയ്യേണ്ടത്? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണോ ചെയ്യേണ്ടത്? എന്ത് മ്ലേച്ഛകരമാണ് beena antony ചെയ്തത് അല്ലേ? മീനു ചേച്ചി ഇവിടെ കൊണ്ട് നിർത്തിയില്ല കേട്ടോ. ഏതോ ഒരു സ്ത്രീയോട് മീനു ചേച്ചി ഇങ്ങനെ വിളിച്ച് സാധാരണ പരദൂഷണം പറയത്തില്ലേ, അങ്ങനെ പറയുന്ന കുറച്ച് കാര്യങ്ങൾ അവർ പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ എടുത്ത് അതും വോയിസ് റെക്കോർഡ് ചെയ്തിട്ട് എടുത്ത് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. അതും കുറച്ച് നടന്മാരുടെ ഫോട്ടോ ഒക്കെ കട്ട് ചെയ്ത് വെച്ച് beena antony വെച്ച് സിദ്ദിഖിനെ കെട്ടിപ്പിടിക്കുന്നതൊക്കെ കട്ട് ചെയ്ത് വെച്ച് ഭയങ്കര എഡിറ്റിംഗ് ആണ്, എഡിറ്റിംഗ് ഒക്കെ ചെയ്ത് ഫേസ്ബുക്കിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അല്ല, അതുകൂടെ നമുക്കൊന്ന് കേൾക്കാം കേട്ടോ, അതിനകത്ത് കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ഒരു സംഭവം കൂടെ പുറത്തു വന്നപ്പോഴാണ് beena antony ഇവർക്കെതിരെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം മുമ്പോട്ടേക്ക് വന്നത്. ഒരു കുഴപ്പമില്ല, ഇവർ ചെയ്തതിന് ഇവർക്ക് കിട്ടുക തന്നെ വേണം. പിന്നെ ഇവരെ കുറിച്ച് ഇപ്പൊ പുറത്തു വരുന്ന വളരെ ഞെട്ടിക്കുന്ന കുറച്ച് വാർത്തകളൊക്കെയാണ്. അതായത് പല പെൺകുട്ടികളെയും ഗൾഫിലേക്കൊക്കെ ഇതുപോലെയുള്ള മാഫിയകൾക്ക് വിൽക്കാൻ വേണ്ടിയിട്ട് കയറ്റി അയക്കുകയും അവിടെയുള്ള ഒരു NGOയിൽ എങ്ങനെ പ്രവർത്തിച്ചിരുന്ന ഒരു സ്ത്രീ ആ പെൺകുട്ടികളൊക്കെ റെസ്ക്യൂ ചെയ്യുകയും അപ്പൊ ആ സ്ത്രീയോട് ആ പെൺകുട്ടികൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ അരുൺകുമാറിനോട് പറയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വോയിസ് ക്ലിപ്പും പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ തനി സ്വഭാവം ഇവരുടെ നൈബറായിട്ടുള്ള ഒരു വ്യക്തിയും കൂടെ പറയുന്നുണ്ട്. എന്തായാലും അതൊക്കെ നമുക്ക് കേൾക്കാം. അതിനു മുമ്പ് ഇവർ ഈ പറയുന്ന പരദൂഷണം നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഈ ബീനാന്റിയുടെ കെട്ടിയ എനിക്കെതിരെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
നല്ല ചെയ്യ. ആ, അയ്യോ ബീനാന്റണി.
നുനുനുനു. ആ, ഞാൻ തിരിച്ചിട്ടു. beena antony ആരാന്ന് നമുക്ക് അതൊരു രഹസ്യമായ പരസ്യമാണല്ലോ.
ആ, അതെ അതെ അതെ.
ഞാൻ അങ്ങോട്ട് ആ
5000 പേർക്ക് എന്താ അഞ്ചപ്പം ഒരു അല്ല, അഞ്ചപ്പം കൊണ്ട് 5000 പേർക്ക് കൊടുത്ത, പിന്നെ അഞ്ചപ്പം കൊണ്ട് 5000 പേർക്ക് പേരെ തൃപ്തിപ്പെടുത്തിയതാണ് യേശു ക്രിസ്തു, അല്ലേ?
അതെ അതെ അതെ
ആ, ബാക്കി ഞാൻ പറയുന്നില്ല, ഊഹിച്ചോ. അതെ അതെ. ഈ ബീനാന്റണി എന്താ ഇത് പറയാനുള്ള യോഗ്യത?
അതെ.
എന്തൊരു കാണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടി, പിന്നെ ഭയങ്കര തൊലിക്കെട്ടിയാ നോക്കൊക്കെ.
ആ സിദ്ദിഖിനെ കെട്ടിപ്പിടിച്ച് നാണയില്ലേ?
ആ ആ ആ
ഇവളൊക്കെ കാരണമാണ് നമ്മളെ പോലുള്ള ഉള്ളവർക്ക് ഇതുപോലെ ദുരന്തം ഉണ്ടാവുന്ന അറിയാവോ?
അതെ അതെ.
ഇവളിങ്ങനെ വളരെ പബ്ലിക്കായിട്ട് ചെയ്യുമ്പോ ഇവരുടെ വിചാരം എന്നറിയോ, ആ സീനിയർ അവളൊക്കെ ചെയ്യുമ്പോ നിനക്കൊക്കെ എന്താണ് ചെയ്താല്, മനസ്സിലായോ?
ആ ആ ആ അതെ അതെ.
ഇവളൊക്കെ ഇങ്ങനെ പബ്ലിക്കായിട്ട് നിന്നും കെട്ടിപ്പിടിച്ചും എല്ലാം കൊളവാക്കിയിട്ടിരിക്കുക സിനിമാ ഫീൽഡ്.
എന്നിട്ടും ചേച്ചി ഒരു സീരിയല് എന്റെ ഈ പ്രതിസന്ധികളും ഈ കണ്ടു. അതെ അതെ അതെ.
അപ്പൊ തീർച്ചയായിട്ടും ആ ആൾക്ക്
അതുകൊണ്ട് അത് ഒരുപാട് പേർക്ക് പറയാനുള്ള ഒരുപാട് ദുഃഖങ്ങള് ഈ ലോകത്ത് ഇന്ന് വരേക്കും ഒരുപാട് പെണ്ണുങ്ങൾ അനുഭവിച്ച എന്താ പറയാ വിഷമങ്ങൾ മനസ്സിൽ കൊണ്ട് നടന്ന ഇവന്മാരുടെ ഈ അതിക്രമങ്ങൾ. അതായത് വേറൊന്നുമല്ല, ഇച്ചിരി ഒരു 30 വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് അതിന് പോലും വേണ്ട. ഇവർക്ക് പിന്നെ 13 വയസ്സോ 8 വയസ്സോ നോട്ടം, മനസ്സിലായോ? അതേപേണം അതേ ഭേദം വെളിയിലുള്ള പിന്നെ ഇംഗ്ലീഷ് പടങ്ങൾ കണ്ട്.
സത്യം.
കേട്ടല്ലോ, പച്ചയ്ക്ക് പരദൂഷണം പറയാം, അതുപോലെ തന്നെ കുറെ വൃത്തികേടുകളൊക്കെ പറയുന്നുണ്ട്. അത് beena antony അങ്ങനെ നടക്കുന്നതാണ് എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞൊപ്പിക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുകയാണ് രണ്ടും കൂടെ. മീനു ചേച്ചി ഡീസന്റ് ആണ് എന്ന് നമുക്ക് നൈബറുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാം. അതിന് മുമ്പ് മീനു ചേച്ചിയുടെ ബന്ധുവായിട്ടൊരു പെൺകുട്ടി വന്നിട്ട്, അത് നിങ്ങളെ എനിക്ക് കേൾപ്പിക്കുന്നില്ല, എന്റെ പഴയ വീഡിയോ ചെയ്താണ് നിങ്ങളെല്ലാം കേട്ടതാണ്. അതിനകത്ത് വന്നിട്ട് മീനു ചേച്ചി കുറെ പെൺകുട്ടികളെ വിദേശത്തേക്ക് കയറ്റി അയക്കുന്നുണ്ട്. അതായത് ഇവർക്ക് ട്രാവൽ ഏജൻസി ഏതാണ്ട് ഉണ്ടായിരുന്നെന്നോ, അതുപോലെ തന്നെ ഇവർക്ക് ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നോ, അവിടെ വരുന്ന പെൺകുട്ടികളെ ക്യാൻവാസ് ചെയ്ത് നിങ്ങൾക്ക് ബെറ്റർ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, നല്ല അവസരങ്ങൾ മേടിച്ചു തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ക്യാൻവാസ് ചെയ്ത് ഈ പെൺകുട്ടികളെ ബ്രെയിൻ വാഷ് ചെയ്ത് വിദേശത്തേക്ക് ഇങ്ങനെയുള്ള മാഫിയകൾക്ക് വിൽക്കാൻ വേണ്ടിയിട്ട് കയറ്റി അയക്കുന്നുണ്ട് എന്ന് ആ പെൺകുട്ടി അന്ന് പറഞ്ഞിട്ട് പോയായിരുന്നു. അതിപ്പോ സത്യമാണ് എന്ന് പറഞ്ഞ് തെളിയിക്കുന്ന രീതിയിൽ അവിടുത്തെ NGOയിൽ വർക്ക് ചെയ്ത ഒരു സ്ത്രീ അതിനെക്കുറിച്ച് പറയുന്ന ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
നമസ്കാരം. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ദുബായിൽ നിന്ന് കണ്ടിരുന്നു, മീറ്റിങ്ങിലൊക്കെ ഉണ്ടായിരുന്നു, പരിചയപ്പെട്ടിരുന്നു. പിന്നെ അന്നൊരു ചെറിയ ലൈറ്റ് ഗിഫ്റ്റൊക്കെ തന്നിരുന്നു. അപ്പൊ അതുകൊണ്ടൊരു ഓർമ്മ ഉണ്ടാവുമെന്നറിയില്ല. എങ്കിലും ഞാൻ ഇന്നലെ മുതൽ ഈ നമ്പറിന് വേണ്ടി ശ്രമിക്കുകയായിരുന്നു. അതായത് ഈ അപവാദം പറഞ്ഞ ആ സ്ത്രീ എങ്ങനെയുള്ളതാണ് ഏതാണെന്നുള്ള എനിക്ക് നല്ലോണം അറിയാം. കാരണം ഞാനിവിടെ ഇന്ത്യൻ കോൺസുലേറ്റിന്റെ സോഷ്യൽ വർക്കറാണ്. കുറെ ലേഡീസിനെ ഇല്ലീഗലായിട്ടുള്ള ബന്ധങ്ങൾക്ക് വേണ്ടി അവരോട് പിന്നെ ഇവിടെ ഹോസ്പിറ്റലിലെ റിസപ്ഷനിലാണ് മറ്റുള്ള ജോലികളാണെന്നൊക്കെ പറഞ്ഞ് ഇവിടേക്ക് കയറ്റി വിടുന്നത് ഈ സ്ത്രീയുടെ പിന്നെ ഒരു സ്ത്രീയുടെ ഒരു ജോലിയായിരുന്നു. അങ്ങനെ കുറെ പാവപ്പെട്ട കുട്ടികളൊക്കെ ഇവിടെ വന്ന് അവർ ഈ ട്രാപ്പിൽ പെട്ട് അവരുടെ പാസ്പോർട്ട് നഷ്ടപ്പെട്ട് അങ്ങനെ എൻ്റെ കയ്യിൽ വന്ന് അങ്ങനെ അവരുടെ പാസ്പോർട്ട് അപ്പോഴാ ഡീറ്റെയിൽസ് പറഞ്ഞത് ഇങ്ങനെ ഒരു ലേഡിയാണ് ഞങ്ങളുടെ പിന്നില്, അവളും കേരളത്തിലൊരാണും ഉണ്ട്, അവനും കൂടെ ചേർന്നിട്ടാണ് ഇങ്ങനെ ഞങ്ങളെ ഇവിടെ നല്ല ജോലിയാണെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇങ്ങോട്ട് കയറ്റി വിടുന്ന, എയർപോർട്ടിൽ ഇറങ്ങി അവിടെ പാസ്പോർട്ട് വാങ്ങലാണ്. പിന്നെ ഈ ഗ്യാങ്ങിന്റെ ഇതിലേക്ക് അവർ കൊണ്ടുപോവാണ്. അവർക്ക് രക്ഷപ്പെടാൻ പോലും പറ്റാത്ത വിധമാണുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഞങ്ങളൊക്കെ ഒത്തിരി അതിനൊക്കെ ഒത്തിരി ഞങ്ങൾക്ക് പറയാനുണ്ട്. അതുകൊണ്ട് ഞാനിത് അരുണിനെ വിളിച്ചിട്ട് ന്യൂസ് കൊടുത്താലോന്ന് എന്ന് വിചാരിക്കുക. കാരണം ഈ ലേഡി, ഇങ്ങനത്തെ ലേഡി ഇപ്പൊ തുടങ്ങിയിരിക്കുക ഓരോരുത്തരെ ഓരോരുത്തരെ. കാരണം അവളുടെ സ്വന്തം തെറ്റുകൾ, അവളാണ് ചെയ്യുന്ന തെറ്റുകൾ. ഇവൾക്ക് എന്തിന്റെ സോക്കേടാന്നറിയത്തില്ല. ഇപ്പൊ ഓരോരുത്തരെ ഓരോരുത്തരെ വലിച്ച് ഇങ്ങോട്ടേക്ക് ഇതിലേക്ക് ഇടുകയാണ്. അപ്പൊ അതൊന്ന് പറയണോന്ന് വിചാരിക്കുകയാണ് അരുണിനോട്. ഞാൻ അരുണിനെ ഇപ്പം പിന്നെ ഇത് ചെയ്തിരുന്നു, കിട്ടുകയാണെങ്കിൽ ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ ചിലപ്പം കാര്യങ്ങൾ മുഴുവനായിട്ടുള്ളത് സംസാരിക്കും. എന്തായാലും ഇതിനെതിരായിട്ട് നല്ലോണം പ്രവർത്തിക്കുക. കാരണം ഇങ്ങനെയുള്ളതിനെ ഒന്നും വളർത്താൻ പാടില്ല. എത്ര പേരുടെ കുടുംബമാണ് തകർക്കുന്നത് ആ ലേഡി. അവള് കുറെ ഇംഗ്ലീഷ് പിന്നെ ചവച്ച് ഇങ്ങോട്ടേക്ക് വിട്ടാവുന്ന ആൾക്കാർ ഇതെല്ലാം കേട്ടങ്ങ് ഇതാവുന്ന അവളുടെ ധാരണ.
നിങ്ങളേതായാലും കേട്ടു എന്ന് വിചാരിക്കുന്നു. വളരെ ഗുരുതരമായിട്ടുള്ളൊരു കാര്യമാണ് അവർ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇവര് വന്നിട്ട് എന്നെ പീഡിപ്പിച്ചേ എന്നെ പീഡിപ്പിച്ചേ എന്ന് അഴികെ 40 വട്ടം പറയുകയും ഇവരെന്നിട്ട് മറ്റു പെൺകുട്ടികൾ എന്താണ് ഈ കാണിക്കുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മീനു ചേച്ചി ഇപ്പോൾ കൊടുത്തിരിക്കുന്ന കേസിനെക്കാട്ടിലും വലിയ കേസുകളാണ് മീനു ചേച്ചിയുടെ തലയിലോട്ട് വരാൻ പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇവർ വെറും ഉടായ്പാണെന്ന് എനിക്ക് ഉറപ്പിക്കാൻ കഴിഞ്ഞത് ഇവരുടെ നൈബർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേട്ടപ്പോഴാണ്. അതുകൂടെ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
മിനു മുനീറിനെ അന്വേഷിച്ച് എല്ലാ ദിവസവും അവർ താമസിക്കുന്ന ഫ്ലാറ്റിൽ പോലീസ് കയറി ഇറങ്ങുകയാണ്. ഇന്നിപ്പോ സൈബർ സെല്ലിൽ നിന്നുണ്ടായിരുന്ന ലോക്കൽ പോലീസ് ഉണ്ടായിരുന്ന, ക്രൈം ബ്രാഞ്ച് ഉണ്ടായിരുന്നു. അവരെ ഒരാളെ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്നും പറഞ്ഞ് അവരൊരു കേസ് കൊടുത്തിട്ടുണ്ട്. അവസാനം അന്വേഷണം വന്നു കഴിഞ്ഞപ്പോൾ ആരായിരുന്നു അത്? അവരുടെ ഒരു പെർമനന്റ് വിസിറ്റർ ആയിരുന്നു. അവരുടെ ഫ്ലാറ്റിൽ പാതിരാത്രികളിൽ BMW-യിലും ബെൻസിലും ഒക്കെ വന്നുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. എന്തോ ഒരു കാരണത്തിന്റെ പുറത്ത് അവരായിട്ട് ഉടക്കി കഴിഞ്ഞപ്പോൾ എന്നതാ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു എന്നും പറഞ്ഞ് അവർ കേസ് കൊടുത്ത്. പോലീസ് വന്ന് അന്വേഷണത്തിന് വന്നു കഴിഞ്ഞപ്പോൾ ബിൽഡിങ്ങിന്റെ കോൾ വിസിറ്റർ ലോഗ് എടുത്തു കഴിഞ്ഞപ്പോൾ എന്താ കാണുന്നത്? അവരുടെ വിസിറ്റർ അവരെ പല പ്രാവശ്യം വന്നേക്കുന്നു, അവർ താഴെ വന്ന് വിളിച്ചുകൊണ്ട് പോകുന്നു. ഇതെല്ലാം CCTV visuals ഉണ്ട്. ഇന്നിപ്പോൾ സൈബർ സെല്ലിൽ നിന്നും ക്രൈം ബ്രാഞ്ചിൽ നിന്നും ഒക്കെ ആളുകൾ വന്ന് പോലീസ് ഓഫീസേഴ്സ് വന്നിട്ട് ഇതിൻ്റെ എല്ലാം വിഷ്വൽസ് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മിനു മുനീറിന്റെ കാര്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് തോന്നിയത് അവർ പറയുന്നു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോറിക്ഷക്കാർക്ക് വരെ പേടിയായിരിക്കും ഇവരുടെ വണ്ടിയിൽ കയറാൻ, ഇവരെ വണ്ടിയിൽ കയറ്റാനായിട്ട്. കാരണം നാളെ ഇവർ അവരെയും പീഡിപ്പിച്ചെന്നും പറഞ്ഞു കൊടുക്കും. അവര് വളരെ തോന്നിവാസിയായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. ആരെയും ഒരു ബഹുമാനവും ഇല്ലാതെ, നാട്ടുകാരെയാണെങ്കിലും നൈബേഴ്സ് ആണെങ്കിലും ആരെയും ഒരു ബഹുമാനവും ഇല്ലാതെ, നമ്മൾ ഈ നാട്ടുകാരെ സംബന്ധിച്ച് ഇപ്പോൾ ഇതൊരു ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്. നമ്മൾക്ക് ഈ നാട്ടുകാർക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം ആ ഫ്ലാറ്റിലേക്കുള്ള വഴിയിൽ എപ്പോൾ നോക്കിയാലും മീഡിയ പേഴ്സൺസും മീഡിയ ക്യാമറാസും പോലീസും ബഹളമൊക്കെയായിട്ട് സത്യത്തിൽ ഞങ്ങൾ ഈ നൈബർഹുഡിലുള്ള ആൾക്കാരുടെ സ്വസ്ഥമായ ജീവിതം ഈ സ്ത്രീ തകർത്തേക്കുകയാണ്. അപ്പോൾ സാധാരണക്കാരനെയും ഇവർ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുവാണ്. അല്ലാതെ സിനിമാക്കാരെ മാത്രമല്ല, ഇവരുടെ ആയിട്ട് സഹകരിച്ചിട്ടുള്ളവരെ മാത്രമല്ല, ഇവരെ കണ്ടുപരിചയം പോലും ഇല്ലാത്തവർക്കും ഇവരൊരു ഉപദ്രവം.
നിങ്ങൾ ഈ വോയിസ് മുഴുവനായിട്ടും കേട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിൻ്റെ അകത്ത് പറയുന്നത് അവരുടെ ഫ്ലാറ്റിൽ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരുന്ന ഒരാൾ, ഒരു സ്ഥിരം ആള്, അയാളുമായിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ടായി, ചേച്ചിക്ക് ഇഷ്ടപ്പെടാത്ത എന്തോ ഒരു കാര്യമുണ്ടായി, അപ്പോഴേ അയാൾ പീഡിപ്പിച്ചു അല്ലെങ്കിൽ ഇവരെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേസ് കൊടുത്തു. അപ്പൊ ഇതിന്റെ റൂട്ട് എങ്ങോട്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇവരുടെ ഈ പറച്ചിലൊക്കെ കേട്ടപ്പോ അതിന് മുകേഷിന്റെ കേസിൽ തന്നെ കോടതി പറഞ്ഞത് ഇപ്പൊ പീഡിപ്പിച്ച ഒരാളെ കൊണ്ടുവിടാൻ വേണ്ടി അയാളുടെ കാറിൽ തന്നെ തിരിച്ചു കൊണ്ടുവിടുന്നു എന്ന് പറയുന്നു. അപ്പൊ പീഡിപ്പിച്ച ഒരാളുടെ കൂടെ എങ്ങനെയാണ് തിരിച്ച് അത്രയും കംഫർട്ടായിട്ട് വന്ന് കയറി അവിടെ ഫ്ലാറ്റിൽ കയറിയെന്നും ഇത്ര അന്ന് എന്തുകൊണ്ട് ഇത് പറഞ്ഞില്ല എന്നുള്ള പരാമർശങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇവർ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഉടായിപ്പാണ് എന്നുള്ളത്. ഇവർക്ക് പലരുമായിട്ടും ഇടപാട് വെച്ചിരുന്നു. അത് മ്യൂച്വലായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് എന്തെങ്കിലും ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ ഇവർ ചോദിക്കുന്ന കാര്യങ്ങൾ അവർ ചെയ്തു കൊടുത്തില്ലെങ്കിൽ അപ്പൊ എന്നെ പീഡിപ്പിച്ചേന്ന് പറഞ്ഞുകൊണ്ട് ഇവർ വരുന്നു. അങ്ങനെയാണ് സംഭവം എന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ മുമ്പോട്ട് വെച്ച ആരോപണങ്ങൾ പോലും ഇവർക്ക് തെളിയിക്കാൻ സാധിച്ചിട്ടില്ല, ഇതുവരെയായിട്ട് ഇവർക്ക് തെളിയിക്കാൻ സാധിച്ചിട്ടില്ല. പിന്നെ ഞാൻ മുകേഷ് നല്ലവനാണെന്നോ അല്ലെങ്കിൽ സിദ്ദിഖ് നല്ലവനാണെന്നോ എന്നല്ല പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഈ സ്ത്രീ മീനു മുനീർ എന്ന് പറയുന്ന സ്ത്രീ പറയുന്ന കാര്യങ്ങളൊക്കെ കള്ളത്തരമാണ്. അത്രയും എനിക്ക് മനസ്സിലായി ഇത്രയും കാര്യത്തിൽ നിന്ന്. പിന്നെ അവർ വലിയൊരു റാക്കറ്റിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ് എന്നുള്ള രീതിയിലാണ് പല കാര്യങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പൊ പുറത്തു വന്നിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പോലീസ് അന്വേഷിക്കുന്നു വിചാരിക്കുന്നു. കാരണം ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്. ബന്ധുവായിട്ടുള്ള ഒരു പെൺകുട്ടിയും ഇതേ കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ അവിടുത്തെ NGO കണ്ട് വർക്ക് ചെയ്യുന്ന ഒരു സ്ത്രീയും ഇതേ കാര്യം തന്നെ വന്ന് പുറത്തോട്ട് പറയുന്നുണ്ട്. അവര് നമ്മുടെ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറിനെ കണ്ട് വിളിച്ച് പറയാനും കണ്ട് നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞു. എന്തായാലും അരുൺകുമാറിന് അങ്ങനെയുള്ള ഇൻഫർമേഷൻസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഇവിടുത്തെ അന്വേഷണ സംഘത്തിനും അതുപോലെ തന്നെ നിങ്ങളുടെ വാർത്താ ചാനലുകളൊക്കെ പുറത്തുവിടേണ്ടതാണ്. ഇങ്ങനെ കള്ളത്തരം ചെയ്യുന്ന അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ക്രിമിനലിനെ എക്സ്പോസ് ചെയ്യേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് എന്താണ് മീനു മുനീർ ചേച്ചിയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? ഇത്രയും നല്ലൊരു വ്യക്തിത്വത്തിനെ നമുക്ക് വേറെ എവിടെയെങ്കിലും കാണാൻ സാധിക്കൂ? കമന്റ് ചെയ്യുക ഗൈസ്.